മൂന്ന് ഘട്ടങ്ങളായി ലോകത്തെ മുഴുവൻ തകർത്തു കളഞ്ഞ കൊറോണ എന്ന ഭീകര വൈറസിന്റെ പല വകഭേദങ്ങളിലൂടെയുണ്ടായ സംഹാര താണ്ഡവങ്ങൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യർക്കും മറക്കുവാൻ കഴിയാത്തതാണ്. നീണ്ട മൂന്ന് വർഷങ്ങളിലെ കഠിനമായ പരീക്ഷണങ്ങൾക്കും സഹനങ്ങൾക്കും ശേഷം സ്വാഭാവികമായി തീർന്ന ജീവിതാവസ്ഥകളിലൂടെ കൊറോണയ്ക്കൊപ്പം നടക്കാൻ മനുഷ്യർ ശീലിച്ചു തുടങ്ങിയപ്പോൾ ഇതാ കോവിഡിൽ അവസാനിക്കുന്നില്ല മാനവരാശിയുടെ ദുരിതങ്ങളെന്ന് ഉറപ്പിച്ചുകൊണ്ട് മറ്റൊരു മഹാവ്യാധിയുടെ അത്യന്തം ഭയാനകരമായ വാർത്തകളാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് കേൾക്കുന്നത്. കോവിഡ് പോലെ ഈ വ്യാധി ഒരു കാട്ടുതീയായി വ്യാപിക്കുകയില്ല എന്ന് ആരോഗ്യ വിദഗ്ധർ ആണയിടുമ്പോഴും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വാർത്തകൾ അത്യന്തം ഭീതിജനകമാണ്. മങ്കി പോക്സ് എന്നാണ് ഈ രോഗത്തെ വിളിക്കുന്നത്. മങ്കി പോക്സിനെ ഒരു ഭയാനക രോഗമായിട്ടാണ് ലോകാരോഗ്യ സംഘടന കാണുന്നത്. ഈ രോഗം ബാധിക്കുന്നവരിൽ പത്തിലൊരാൾ മരിച്ചു പോകുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ട് അനുസരിച്ച് ബ്രിട്ടനിലാണ് ഇക്കുറി ആദ്യമായി മങ്കി പോക്സ് കണ്ടെത്തിയത്. ഇവിടെ ഏഴോളം പേർക്ക് മങ്കി പോക്സ് സ്ഥിരീകരിക്കുകയുണ്ടായി. വനഭൂമികളോട് ചേർന്ന് കിടക്കുന്ന മേഖലകളിൽ മാത്രം കാണുന്ന ഈ വ്യാധി എങ്ങനെ ബ്രിട്ടനിലെത്തി എന്നത് ആശങ്കയോടെയാണ് ബ്രിട്ടീഷ് ആരോഗ്യ മന്ത്രാലയം വിലയിരുത്തുന്നത്. പൊടുന്നനെ സ്പെയിൻ, പോർച്ചുഗൽ എന്നീ രാഷ്ട്രങ്ങളിൽ രോഗം പടരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വന്നു. ഈ വ്യാധി മറ്റൊരു മഹാമാരിയായി മാറാതിരിക്കുവാൻ ശക്തമായ നടപടികളാണ് യൂറോപ്യൻ യൂണിയനുകൾ കൈക്കൊണ്ടിരിക്കുന്നത്. കരുതലും സാമൂഹ്യ അകലം പാലിക്കലുമൊക്കെയായി ഈ വ്യാധിയോടവർ പ്രതിരോധം തീർക്കുകയാണ്. മങ്കി പോക്സിന്റെ വിശദാംശങ്ങൾ അന്വേഷിച്ച ഡോക്ടർമാർ പറയുന്നത് ഇത് സ്വവർഗരതിയിലൂടെ വ്യാപിക്കുന്നു എന്നാണ്. പരിശോധനകളിൽ സ്വവർഗാനുരാഗികളായ പുരുഷന്മാരിലും ബൈസെക്ഷൽ പുരുഷന്മാരിലുമാണ് രോഗബാധ കണ്ടെത്തിയത്. മങ്കി പോക്സ് ബാധിച്ച വ്യക്തിയുമായി വളരെ അടുത്ത് നടത്തുന്ന സമ്പർക്കത്തിലൂടെയോ ഈ വ്യാധി ബാധിച്ച ഒരാൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളുമായോ സമ്പർക്കം പുലർത്തുന്നതിലൂടെയും ഇത് പകരുമെന്നാണ് നിഗമനം. അവിടെയുണ്ടായ കേസുകൾ പ്രധാനമായും സ്വവർഗ അനുരാഗികളിലും ബൈസെക്ഷൽ കമ്മ്യൂണിറ്റികളിലുമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അത്തരക്കാരിലെ അസാധാരണമായ ചുണങ്ങുകളും മുറിവുകളും തിണിർത്ത പാടുകളുമൊക്കെയാണ് ഈ മാരക രോഗത്തിന്റെ ലക്ഷണങ്ങൾ. ഈ രോഗത്തിനും വാക്സിൻ ഇല്ല എന്നുള്ളതും ആശങ്കകൾക്ക് ആക്കം കൂട്ടുകയാണ്. ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം തീ കൊണ്ട് സോദോം, ഗൊമോറ എന്നീ പട്ടണങ്ങളെ നശിപ്പിച്ചു കളഞ്ഞതായി വായിക്കുന്നുണ്ട്. അതിന്റെ മൂലകാരണം മനുഷ്യൻ തന്റെ സ്വാഭാവിക ധാർമ്മികതയിൽ നിന്ന് അധപതിച്ചതായിരുന്നു. അധർമ്മത്തിന്റെയും പാപത്തിന്റെയും ചെളിയിൽ മനുഷ്യർ നിപതിച്ചു നീങ്ങുമ്പോൾ ലോകം മുഴുവൻ ഇപ്പോൾ ഭയപ്പെടുന്ന മങ്കി പോക്സ് എന്ന ഈ മഹാവ്യാധിക്ക് പ്രതിവിധി തേടുകയാണ് ലോകം.